Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് പാറുവിൻ്റെയും വിശാലിൻ്റെയും വീടാണ്. മുത്തശ്ശി പറഞ്ഞത് പ്രകാരം വിശാല് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കിക്കൊണ്ട് മുത്തശ്ശിയുടെ കയ്യിൽ കൊടുക്കുന്നു. തുടർന്ന് മുത്തശ്ശി അത് പാറുവിന് നൽകുമ്പോൾ പാറുവിൻ്റെ വയറുവേദന മാറുകയാണ്. വിശാൽ സാർ, എൻ്റെ വയറുവേദന മാറി, എനിക്ക് നല്ല കുറവുണ്ടെന്ന് പാറു സന്തോഷത്തോടെ പറയുമ്പോൾ മുത്തശ്ശി പറയുകയാണ്, ഉദയനൂരമ്മയുടെ പ്രസാദം ഒരിക്കലും വിഷമാകില്ല മോളെ. ഇത് കേൾക്കുന്ന പാറുവും വിശാലും അത്ഭുതത്തോടെ മുത്തശ്ശിയെ നോക്കുമ്പോൾ മുത്തശ്ശി വിശാലിനോട് പറയുകയാണ്, മോനെ, നിനക്കുള്ള സമ്മാനം ഈ വീടിന്റെ പുറകിലെ മരത്തിന്റെ ചുവട്ടിലുണ്ട്, അത് നീ തന്നെ കണ്ടെത്തണം. അത്രയും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അവിടെ നിന്ന് അപ്രത്യക്ഷമാവുകയാണ്. ഇത് കാണുന്ന വിശാലും പാറുവും ഞെട്ടലോടെ നിൽക്കുമ്പോൾ പാറു പറയുകയാണ്, വിശാൽ സാർ, ഉദയനൂരമ്മയാ നമ്മുടെ അടുത്ത് വന്നത്. അമ്മ എനിക്ക് എനിക്ക് മുന്നിൽ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അമ്മയ്ക്ക് കോടി കോടി പ്രണാമമെന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് പാറു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ക്ഷേത്രത്തിലേക്ക് പോകുന്ന പാർവതിയെയാണ്. ഉദയനൂരമ്മ ഇന്നലെ രാത്രി വന്ന കാര്യമെല്ലാം ഓർത്ത് സന്തോഷത്തോടെ നിൽക്കുകയാണ് പാർവതി. അതേസമയം ഗാർഗി അങ്ങോട്ടേക്ക് വരികയാണ്. ഗാർഗിയെ കണ്ടയുടൻ രാത്രി ഉദയനൂരമ്മ വന്ന കാര്യമെല്ലാം തന്നെ പാറു പറയുന്നു. പാർവതി, ഇതെല്ലാം നിന്റെ തോന്നലായിരുന്നോ എന്ന് ഗാർഗി ചോദിക്കുമ്പോൾ അല്ലെന്നും ഞാനും വിശാൽ സാറും കണ്ടതാണെന്ന് ഗാർഗിയോട് പാറു പറയുന്നു. ദേവിയെ നിനക്കും ബ്രോയ്ക്കും നേരിട്ട് കാണാൻ സാധിച്ചല്ലോ, അത് നിങ്ങളുടെ ഭാഗ്യം തന്നെയാ. പക്ഷേ ദേവി എൻ്റെ പ്രാർത്ഥനകളൊന്നും കേൾക്കുന്നില്ലല്ലോ എന്ന് വിഷമത്തോടെ ഗാർഗി പറയുന്നു. നിന്റെ വിഷമവും ഉദയനുരമ്മ കാണും ഗാർഗി, നീ സമാധാനമായിട്ടിരിക്ക്. ഇപ്പോൾ എന്താ അവിടുത്തെ പ്രശ്നം? അത് പിന്നെ പാർവതി, ആ റിയയോട് വിനയ് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വിനയുടെ ഒരു റോങ് ചോയ്സ് ആയിരുന്നെന്നാ വിനയ് പറയുന്നത്. പിന്നെ റിയ ആള് ചില്ലറക്കാരിയൊന്നുമല്ല. ഒരു പ്രാവശ്യം ഞാനും അവളും കൂടി ഉടക്കി. അപ്പോൾ അവളെന്നോട് പറയുകയാ, പാർവതി ഇറക്കി വിട്ടതുപോലെ അവള് എന്നെയും ഇറക്കി വിടുമെന്ന്. നിന്നെ കാണുമ്പോൾ ഇതിനെക്കുറിച്ച് ചോദിക്കണമെന്ന് ഞാൻ കരുതിയിരിക്കുകയായിരുന്നു. നിങ്ങൾ രണ്ടുപേരും വീട് വിട്ടിറങ്ങിയതിന് പിന്നിൽ റിയയാണോ എന്ന് ഗാർഗി പാറുവിനോട് ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന പാറു അന്ന് നടന്ന കാര്യങ്ങളെല്ലാം ഓർക്കുകയാണ്. അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പറയാൻ സാധിക്കില്ല ഗാർഗി. ഇത് കേൾക്കുന്ന ഗാർഗി പറയുകയാണ്, നിന്റെ ഈ ഒഴിഞ്ഞുമാറ്റത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ട് അവൾക്കും ഇതിന്റെ പിന്നിൽ വലിയൊരു പങ്കുണ്ടെന്ന്. പാർവതി, നീയും ബ്രോയും അധികം വൈകാതെ തന്നെ വീട്ടിലേക്ക് തിരിച്ചു വരണം. ആ വീട്ടിൽ നീ ഇല്ലാത്തതുകൊണ്ട് ഏറ്റവും കൂടുതൽ വിഷമമുള്ളത് എനിക്കാണ്. ഞാനാ നിന്നെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്. എനിക്ക് നീ വലിയൊരു ആശ്വാസം തന്നെയായിരുന്നു. നീ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ വിഷമങ്ങളെല്ലാം എനിക്ക് നേരിട്ട് തന്നെ നിന്നോട് പറയാമായിരുന്നല്ലോ. ഇതിപ്പോ എനിക്കവിടെ മിണ്ടാൻ പോലും ആരുമില്ല. റിയയെ അവിടെ നിന്ന് ഇറക്കി വിട്ടിട്ട് എനിക്ക് വിനയെ എൻ്റെ സ്വന്തമാക്കി മാറ്റണം. അതൊക്കെ നടക്കും ഗാർഗി. നീ റിയക്കിട്ട് ഒന്നിനു പുറകെ ഒന്നായി പണികൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. അവസാനം ഗതികെട്ടെ അവള് അവിടെ നിന്ന് തന്നെ താൻ ഇറങ്ങിപ്പോകണം. ജീവിത അവസാനം വരെ നീ മാത്രമേ വിനയുടെ ഒപ്പം ഉണ്ടാകൂ എന്ന് നീ വിനയെ എങ്ങനെയെങ്കിലും ബോധ്യപ്പെടുത്തണം. നീ കരുതുന്നതിനേക്കാളും വലിയൊരു ക്രിമിനലാണ് റിയ.
ഞാൻ പറയുന്നത് പോലെയൊക്കെ നീ ചെയ്യണം. അവളൊരു ക്രിമിനലാണെന്ന് നീ വിനയ്ക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നത് വരെ മാത്രമേ അവൾക്ക് അവിടെ താമസിക്കാനാകൂ. നീ എന്താണെങ്കിലും ഇപ്പൊ പോകാൻ നോക്ക്, ക്ഷേത്രത്തിലേക്ക് പോകാൻ താമസിക്കുന്നു എന്നൊക്കെ പാറു പറയുമ്പോൾ ഗാർഗി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഗായത്രി വില്ലയിലേക്ക് ചെല്ലുന്ന ഗാർഗി റിയയുമായിട്ട് വഴക്കുണ്ടാക്കുന്നതാണ്. ദേ ഗാർഗി, നീ എന്നെ കൂടുതൽ ഭ്രാന്ത് പിടിപ്പിക്കാൻ നിൽക്കണ്ട. എനിക്ക് ഭ്രാന്ത് പിടിച്ചാലേ പണിയാകുന്നത് നിനക്ക് തന്നെയാ. നീ പോയേ എനിക്കൊരു ചൂട് കോഫി എടുത്തിട്ട് വാ. ഞാൻ ഇവിടുത്തെ വേലക്കാരിയൊന്നുമല്ല, നീയാണ് എൻ്റെ ഭർത്താവിൻ്റെ ജോലിക്കാരി. അതുകൊണ്ടേ വേണ്ട സാധനങ്ങളെല്ലാം തന്നെ തന്നെ ഉണ്ടാക്കുകയും കഴിക്കുകയും ചെയ്തോണം. നീ എന്നെ കൂടുതൽ ഭരിക്കാൻ വരണ്ടെന്നൊക്കെ ഗാർഗി പറയുമ്പോൾ ഗാർഗിയെ തല്ലാനായി കൈ ഓങ്ങുകയാണ് റിയ. തുടർന്ന് റിയയുടെ കൈ തടഞ്ഞിട്ട് ഗാർഗി പറയുകയാണ്, എന്നെ തല്ലിയാലേ അതിൻ്റെ രണ്ടിരട്ടിയായിട്ട് ഞാൻ നിനക്ക് തിരിച്ചു തരും. പിന്നെ മറ്റൊരു കാര്യം കൂടി, ഈ വീട്ടിലുള്ള നിന്റെ സമയം എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതിനുള്ള കാര്യങ്ങളും തെളിവുകളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. നീ സൂക്ഷിച്ചോളാൻ പറഞ്ഞുകൊണ്ട് ഗാർഗി അകത്തേക്ക് പോകുമ്പോൾ പേടിയോടെ നിൽക്കുകയാണ് റിയ. എന്തായിരിക്കും അവൾക്ക് കിട്ടിയ തെളിവ്? ഇനി ജിതിനും ഞാനും തമ്മിലുള്ള ബന്ധം ഇവള് അറിഞ്ഞിട്ടുണ്ടാകുമോ? അത് വിനയ് ഇവളെങ്ങാനും അറിയിക്കുമോ? അറിയിച്ചാൽ പിന്നെ ഞാൻ എന്തു പറയും എന്നൊക്കെ ഓർത്ത് ടെൻഷനോടെ നിൽക്കുകയാണ് റിയ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.